നവരാത്രിയുടെ ഏഴാം ദിവസം oct nine തീയതി കാളരാത്രി ദേവിയെയാണ് ആരാധിക്കേണ്ടതും പൂജിക്കേണ്ടതും. കറുത്ത ശരീരവർണ്ണമുള്ള കാളരാത്രി ദുർഗയുടെ രൗദ്രരൂപമാണ്. കാളരാത്രിയെ അല്ലെങ്കിൽ കാലരാത്രിയെ ശാംഭവി ഭാവത്തിലും ആരാധിക്കുന്നു. ദേവി ഗർദഭവാഹിനിയാണ്. ചതുർബാഹുവായ ദേവിയുടെ വലതുകരങ്ങൾ സർവദാ ഭക്തരെ ആശീർവദിച്ചു കൊണ്ടിരിക്കുന്നു. ഭക്തരെ എല്ലാവിധ ഭയത്തിൽ നിന്നും ക്ലേശത്തിൽ നിന്നും സംരക്ഷിക്കുന്നതിനാൽ ദേവിക്ക് ശുഭകാരി എന്ന നാമവും ഉണ്ട്. ഏഴാം ദിവസമായ oct nine തീയതി കാളരാത്രി ദേവിക്കായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. കാളരാത്രി അല്ലെങ്കിൽ kalaratri stuthi. ഏകവേണി ജപാകർണപുരാ നഗ്നാഖരാസ്ഥിതാ ലംബോഷ്ഠീകർണികാകർണീ തൈലാഭ്യംഗ ശരീരിണി വാമ പാദോല്ലസല്ലോഹ ലതാകണ്ഠകഭൂഷണ വർധനാമൂർധജാ കൃഷ്ണ കാലരാത്രിർഭയങ്കരീ. kalaratri dhyanam. കരാലവദനാം ഘോരാം മുക്തകേശീം ചതുർഭുജാം കാലരാത്രീം കരാലീം ച വിദ്യുന്മാലാവിഭൂഷിതാം ദിവ്യലൗഹവജ്ര ഖഡ്ഗ വാമോധോർധ്വകരാംബുജാം അഭയം വരദാം ചൈവ ദക്ഷിണോർധ്വാദ പാണികാം മഹാമേഘപ്രഭാം ശ്യാമാം തഥാ ച ഗർദഭാരൂഢാം ഘോരദംഷ്ട്രാകരാലാസ്യാം പീനോന്നതപയോധരാം സുഖപ്രസന്നവദനാം സ്മേരാനനസരോരുഹാം ഏവം സഞ്ചിയന്തയേത് കാലരാത്രീം സർവകാമസമൃദ്ധിദാം. ഓം കാളരാത്രി ദേവ്യൈ നമഃ.